നമ്മൾ ഇതുവരെയും വായിച്ചു കേട്ടത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഈ വചനഭാഗങ്ങൾ എന്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞു കേട്ടത്? താലന്തുകൾ. താലന്തുകളുടെ ഉപമയാണ് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം. എന്താണ് താലന്തുകൾ? താലന്തുകൾ എന്നാൽ എന്ത്? നമ്മളിപ്പോ വായിച്ചു കേട്ട വചനഭാഗത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. താലന്തുകൾ യജമാനൻ തന്റെ ഭൃത്യന്മാരെ വിളിച്ച് അഞ്ച് താലന്ത് കൊടുക്കുന്നു, രണ്ട് താലന്ത് കൊടുക്കുന്നു. എന്താണ് താലന്തുകൾ? നിങ്ങൾക്ക് എന്ത് മനസ്സിലായി അതിൽ നിന്നും? ആർക്കെങ്കിലും നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? താലന്തുകൾ ഈ വായിച്ചു കേട്ട ഉപമയിൽ നിന്നോ താലന്തുകൾ എന്ന വാക്കുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? താലന്തുകൾ എന്ന വാക്ക് നമ്മൾ ബൈബിൾ വായിച്ചു കേട്ടു അല്ലെ? എന്താണ് താലന്തുകൾ?
കഴിവുകളല്ലേ ടീച്ചറെ? കഴിവുകളല്ലേ?
വെരി ഗുഡ്, കഴിവുകൾ. അപ്പൊ താലന്തുകൾ എന്ന വാക്കുകൊണ്ട് നമ്മൾ എന്താ അർത്ഥമാക്കുന്നത്? കഴിവുകൾ. എന്താണ് കഴിവുകൾ? ദൈവം നമുക്ക് ഓരോരുത്തർക്കും പല വിധത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്. നൽകിയിട്ടുണ്ടല്ലോ? ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. കഴിവില്ലാത്തവരായി ആരെങ്കിലും ഇതിലുണ്ടോ? എനിക്ക് ഒരു വിധത്തിലുള്ള കഴിവുമില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇതിൽ ഈ ക്ലാസ്സിലുണ്ടോ? ഇല്ല. സേവ്യർ, സേവ്യറിന്റെ ദൈവം നൽകിയ കഴിവ് എന്താണെന്നാണ് സേവ്യർ വിശ്വസിക്കുന്നത്? എന്തായി തീരണം എന്നാണ് സേവ്യറിന്റെ ആഗ്രഹം?
അവനെ കണ്ടറിഞ്ഞൂടെ, അവൻ തിന്നാൻ വേണ്ടി മാത്രം ജനിച്ചവൻ. തിന്നുക എന്നുള്ളതാണ് അവന്റെ കഴിവ്.
അങ്ങനെയൊന്നുമില്ല ടീച്ചറെ, എനിക്ക് അറിയപ്പെടുന്ന ഒരു ഷെഫാണ്.
മിടുക്കൻ. എല്ലാവരും കളിയാക്കിയിട്ടും അവന് കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ട്, ഉണ്ടല്ലോ. അവന് വളരുമ്പോൾ എന്താകണം? ഒരു ഷെഫായി തീരണം. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മറ്റാർക്കെങ്കിലും ഇതുപോലെ കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ടോ? അന്ന,
എനിക്ക് പഠിച്ച് വലുതായൊരു പാവങ്ങളെ സഹായിക്കുന്നൊരു ഡോക്ടറായി.
നമ്മുടെ അന്നയെ പോലെയും നമ്മുടെ സേവ്യറിനെ പോലെയും കൃത്യമായ ലക്ഷ്യബോധങ്ങൾ ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ലക്ഷ്യബോധമുണ്ടോ? ജെയിംസ് പറയൂ.
ടീച്ചറെ, എനിക്ക് എം ബി എ പഠിച്ച് ഒരു ബിസിനസ് മാൻ ആകണം.
ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള താലന്തുകൾ നൽകിയിട്ടുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ സേവ്യറിനെ പോലെയും അന്നയെ പോലെയും ജെയിംസിനെ പോലെയൊക്കെ പലർക്കും പല രീതിയിൽ വളരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുണ്ട് അല്ലെ? ഇതുപോലെയാണ് ദൈവം നമുക്ക് എല്ലാം എന്ത് നൽകിയിട്ടുണ്ട്? താലന്തുകൾ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിവുകൾ നൽകിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള താലന്തുകൾ, കഴിവുകൾ അവ വേണ്ടുന്ന രീതിയിൽ പരിപോഷിപ്പിച്ച് വളർത്തിയെടുത്ത് നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും നന്മ ചെയ്ത് കടന്നു പോകാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഡോക്ടർ വന്നില്ലേ മോളെ?
ഉണ്ടമ്മച്ചി, കിടപ്പ് രോഗികളെ നോക്കാൻ പോയിരിക്കുകയാണ്, ഇപ്പൊ വരും. അല്ല, അമ്മയ്ക്കെന്ത് പറ്റി?
എന്ത് പറയാനാ മോളെ, വല്ലാത്തൊരു ക്ഷീണം കുറേ ദിവസമായി, തലകറക്കവും അതിൻ്റെ കൂടെ പ്രഷറിൻ്റെ ഗുളികയും കഴിക്കുന്നില്ല.
ഫിജിൻ, ഫിജിൻ,
ആ ഡോക്ടറുണ്ടാ? നമസ്കാരം ഡോക്ടറെ.
മോളെ, മോൻ എന്ത് പറ്റി?
മോന് നല്ല പനിയായിരുന്നു ഇന്നലെ രാത്രി. ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് ഞാനും വിചാരിച്ചു.
നന്നായി. ഇപ്പോഴത്തെ പനിയല്ലേ മോളെ, വളരെ സൂക്ഷിക്കണം. നല്ല കൈപുണ്യമുള്ള ഡോക്ടറാണ്, എളുപ്പം അസുഖം മാറ്റിത്തരും.
അതെ അതെ, എത്ര നാളായി ഈ ഡോക്ടർ ഒരു രൂപ പോലും ആരിൽ നിന്നും വാങ്ങാതെ രോഗികളെ ശുശ്രൂഷിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു ഡോക്ടറെ കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഭാഗ്യം തന്നെയാണ്.
ശരിയാണ് മോളെ, എത്ര രോഗികൾക്കാണ് ഈ ഡോക്ടർ സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്നത്.
നോക്കി.
സോറി സിസ്റ്ററെ,
ഡോ ഡോ ഡോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്,
കാര്യം പറഞ്ഞാ പോരെ, ഇവിടെ വന്നെന്തിന്?
അങ്ങോട്ട്. ഇല്ലാനോ?
മോളെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ അമ്മേ?
ഈ ഡോക്ടർ വേറെ ഒരിടത്തും വർക്ക് ചെയ്യുന്നില്ലേ?
അമ്മേ, അന്യ ഡോക്ടർ ഈ നഗരത്തിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലെ ഒരു ഫിസിഷ്യനാണ്. എന്നാൽ പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കാനായിട്ട് സമയം കണ്ടെത്തിയാണ് ഡോക്ടർ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ വിളിക്കാം.
ദൈവമേ, പണം സമ്പാദിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഈ കാലത്ത് പണത്തിന് വേണ്ടി വെന്റിലേറ്ററിൽ കിടത്തി മരിച്ച ആളെ എങ്ങനെയെങ്കിലും പൈസ സമ്പാദിക്കുന്നതിന് വേണ്ടി ജീവനുണ്ടെന്ന് പറഞ്ഞും അവയവങ്ങൾ വിറ്റും ഈ പണങ്ങളെല്ലാം എവിടെ കൊണ്ടുപോകുന്നെന്നറിയത്തില്ല. പക്ഷേ അതിൽ ഭേദമാണ് നമ്മുടെ ഈ പൊന്നു ഡോക്ടർ. നമ്മുടെ ഈ പൊന്നു ഡോക്ടറിനെ നമ്മൾ എത്ര പറഞ്ഞാലും മതി വരത്തില്ല. അത്ര സ്നേഹമുള്ള ഒരു ദാനം ചെയ്യുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു പൊന്നു ഡോക്ടറായിട്ട് ഇനിയും ഈ സമൂഹത്തിൽ വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇതിൽ ഒന്നാമത്തെ മരുന്ന് മാത്രം പുറത്തുനിന്ന് മേടിക്കണം. അമ്മ വരൂ.
മേരിയമ്മയ്ക്ക് എന്ത് പറ്റി?
എനിക്കിപ്പോൾ വല്ലാത്ത ക്ഷീണം, ഇടയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുന്നു.
പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കൃത്യമായി കഴിക്കുന്നുണ്ടോ?
പ്രഷറിൻ്റെ മരുന്ന് തീർന്നു പോയി, ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ആഹാരമോ? മരുന്നും ആഹാരവും കൃത്യമായി കഴിച്ചാൽ മാത്രമേ ശരീരത്തിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ. എന്തായാലും ഞാനൊന്ന് പരിശോധിക്കട്ടെ. ശ്വാസം ഒന്ന് വലിച്ചു വിട്ടേ. ഒന്ന് തിരിഞ്ഞിരുന്നേ. ശ്വാസം ഒന്ന് വലിച്ചു വിട്ടേ അമ്മ. സിസ്റ്റർ, അമ്മയുടെ ബി പി ഒന്ന് ചെക്ക് ചെയ്തേ.
Ninety by one ten.
Okay. കാര്യമായ വ്യത്യാസമൊന്നും കാണുന്നില്ല. മരുന്നും ഭക്ഷണവും കൃത്യമായി കഴിക്കാത്തതാവാം ക്ഷീണത്തിന് കാരണം. എന്തായാലും ഞാൻ മരുന്ന് കുറിച്ച് തരാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വന്ന് കാണാൻ മറക്കരുത്.
മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹലോ, എടാ നീ എത്തിയോ? പാലിയേറ്റീവ് കെയറിന്റെ മുന്നിലല്ലേ? ഞാനിതാ വരുന്നു.
എടി ഡോക്ടറെ, സുഖമാണോ?
അതേടാ, സുഖമാണ്. നിനക്ക് സുഖമാണോ?
ആ
കാറ്ററിംഗ് വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ആ ഒരുവിധം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നോമ്പുകാലമല്ലേ, വർക്കുകളൊക്കെ വളരെ കുറവാണ്. എന്നിരുന്നാലും എൻ്റെ അന്നദാന പദ്ധതിക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല.
അതിതുവരെ മുടങ്ങിയിട്ടുമില്ല, മുടക്കത്തുമില്ല. അതെനിക്കറിയില്ലേ. അറിയപ്പെടുന്നൊരു ഷെഫാകാനാണ് നിന്റെ ആഗ്രഹമെന്ന് വർഷങ്ങൾക്ക് മുൻപ് മതബോധന ക്ലാസ്സിൽ വെച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ കളിയാക്കി ചിരിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു.
ഇനി നിനക്കറിയാലോ, എൻ്റെ അമ്മ മറ്റു വീടുകളിൽ പോയി പാചകം ചെയ്ത് കിട്ടുന്ന വരുമാന മാർഗം കൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത്. അമ്മയ്ക്ക് പാചകം ചെയ്യാൻ ലഭിച്ച അനുഗ്രഹം ദൈവം എനിക്ക് തന്നു. അതുവഴി ഞാൻ എൻ്റെ ഉപജീവന മാർഗവും ഇതുപോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യാനും എനിക്ക് സാധിക്കുന്നു. നിന്റെ അത്രം വരില്ലെങ്കിൽ.
ഓ, ചെറിയ സഹായം, നമിച്ചു മോനെ. എടാ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു. നമ്മുടെ ജെയിംസ് നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു, നീ അറിഞ്ഞായിരുന്നോ?
ആര്, നമ്മുടെ കോടീശ്വര ജെയിംസോ?
അതെ അതെ.
എന്താ വിശേഷം?
എനിക്ക് അവനെ ഒന്ന് കാണണം. അവനെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്.
സാമ്പത്തികമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കത്തില്ല. മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ള സമ്പത്ത് അവന്റെ പക്കലുണ്ട്. പക്ഷെ അതൊന്നും അവൻ ചെയ്യില്ല.
അങ്ങനെ പറയലടാ, ഞാൻ അവനെ ഒന്ന് വിളിക്കാം. നാളെ കുർബാന കഴിയുമ്പോ നമുക്ക് അവനെ ഒന്ന് കാണാം.
ഈ സീനിൽ ഞാനില്ല, നീ ഒറ്റയ്ക്ക് ചെയ്താൽ മതി.
എടാ, രാവിലെ വരണേ പ്ലീസ്. ക്ലാസ്സിലെ ആഹാരപ്രിയനായിരുന്നു. അതിന്റെ പേരിൽ അവന് കേൾക്കേണ്ടി വന്ന കളിയാക്കലുകൾക്ക് കയ്യും കണക്കുമില്ല. ഇന്നവൻ നൂറുകണക്കിന് ആളുകളുടെ വിശപ്പകറ്റുന്നു.
രാവിലെ എന്നെ കോടീശ്വരനെ കാത്തിരിപ്പാണല്ലേ?
ഞാൻ കരുതി നീ വരില്ല എന്ന്.
എന്താ രാവിലെ എന്നെ കുറിച്ച് എന്തോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ രണ്ടുപേരും.
അതെ, നിന്നെ കാത്തു തന്നെ നിന്നത്. നിനക്ക് സുഖമാണോ?
എന്താടാ നീ എപ്പോഴാ നാട്ടിൽ എത്തിയത്?
ഒരാഴ്ചയായി ഞാനിവിടെ വന്നിട്ട്
ആ, നിനക്കും നിന്റെ കുടുംബത്തിന് സുഖമാണല്ലേ അല്ലേ?
ദൈവാനുഗ്രഹത്താൽ സുഖമായിട്ട് പോകുന്നു.
എനിക്കറിയാം നിന്റെ ബിസിനസ്സിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും എങ്ങനെ പോകുന്നു ബിസിനസ്?
ആ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ഒരുവിധം അങ്ങനെ ഭംഗിയായി പോകുന്നുണ്ട്.
എടാ, ഇനി എന്നാ നീ തിരിച്ചു പോകുന്നത്?
ഈസ്റ്റർ വരെ എന്തായാലും നാട്ടിലുണ്ടാവും, അത് കഴിഞ്ഞേ മടങ്ങി പോവുള്ളൂ.
എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു, അതിനാ ഞാനിവിടെ കാത്തു നിന്നത്.
എന്നെ കൊണ്ടോ? എന്നെ കൊണ്ട് എന്ത് സഹായമാണ് വേണ്ടത്?
എടാ, ക്യാൻസർ രോഗം വന്ന അമ്മ മരണപ്പെട്ട ഒരു കുടുംബത്തെ എനിക്കറിയാം. മൂന്ന് പെൺമക്കളാ, ഒരു മകനുമുണ്ട്. നന്നായി പഠിക്കും. നീ അവരുടെ പഠന ചിലവൊന്ന് ഏറ്റെടുക്കണം. അവരെ രക്ഷപ്പെടണടാ.
കാര്യമൊക്കെ ശരി തന്നെയാണ്, നീ പറഞ്ഞ ആവശ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യമൊന്നും അങ്ങനെ ഒരു സഹായം ചെയ്യാൻ കഴിയുന്ന പരി ആ സാഹചര്യത്തിലല്ല. ഒരു നല്ല ബിസിനസ്മാനാകാൻ ഞാൻ ആഗ്രഹിച്ചു, ഏറെക്കുറെ ഞാനതിന് പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം ഒത്തിരിയേറെ സാമ്പത്തിക പ്രതിസന്ധികൾ ഞാൻ നേരിടുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങൾ ഞാനിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ ആവശ്യത്തിന് എനിക്ക് സഹായിക്കാൻ കഴിയില്ല.
എടാ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനും ഒരു ബിസിനസ്മാനാണ്. പക്ഷേ ഇത് നിന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും.
ആൾക്കാർ എന്നെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആലോചിക്കട്ടെ.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
നമുക്ക് നോക്കാം, നമ്മളൊന്ന് പരിശ്രമിച്ചു. ശരി. ഹലോ എടാ സേവ്യറെ, ഒരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്.
ഹലോ,
നമ്മുടെ ജെയിംസ് എന്നെ വിളിച്ചിരുന്നു.
എന്നിട്ടെന്തായി?
ഞാൻ പറഞ്ഞ കുട്ടികളെ അവൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. ഈ വർഷത്തെ പഠന ചിലവ് എത്രയാണെന്ന് അറിയിക്കാനും പറഞ്ഞു.
ശരിക്കും?
അതേടാ.
ദൈവത്തിന് സ്തുതി.